بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പേരുകേട്ട ഒരു ചിത്രകാരനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഒരു ചിത്രം വരച്ചു തരുമോ താങ്കൾ? അദ്ദേഹം 3 മിനിറ്റ് കൊണ്ട് അയാളുടെ ചിത്രം വരച്ചു നൽകി. അയാൾ ചോദിക്കുന്നുണ്ട്, ഇതിനെന്താണ് വില? ചിത്രകാരൻ പറഞ്ഞു, 3 ലക്ഷം രൂപ. അയാൾ അതിശയത്തോടു കൂടി വീണ്ടും ചോദിക്കുന്നുണ്ട്, 3 മിനിറ്റ് കൊണ്ട് വരച്ച ചിത്രത്തിന് 3 ലക്ഷം രൂപയോ? അത് വളരെ കൂടുതലാണ്. ആ സമയം ചിത്രകാരൻ അയാളോട് പറയുന്നുണ്ട്, ചിത്രം വരച്ച 3 മിനിറ്റിൻ്റെ വിലയല്ലത്, ഞാനിങ്ങനെ ആയിത്തീരാനെടുത്ത 30 വർഷത്തിൻ്റെ വിലയാണത്. പ്രിയമുള്ളവരെ, എന്നും മനസ്സിൽ സൂക്ഷിക്കേണ്ട വലിയൊരു പാഠമല്ലേ ഇത്? കാലങ്ങൾ കൊണ്ട് നേടിയെടുത്തതിൻ്റെ രുചിയും ഗന്ധവും ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കാത്തവർക്ക് നേടിയതിനോടുള്ള അടുപ്പം കുറയില്ലേ? നിരന്തരം പരിശീലിക്കുന്നവരും പ്രാഗൽഭ്യത്തിൻ്റെ പരകോടിയിലെത്തിയ ശേഷവും അത് നിലനിർത്താനായി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് മാത്രമേ ശ്രേഷ്ഠ മാതൃകകളായി നിലനിൽക്കാനാകൂ. എത്തിച്ചേരാൻ ആഗ്രഹിച്ച സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ലഭ്യമാകുന്ന ആവേശത്തിനും ആരവത്തിനുമിടയിൽ ഇനിയും വളരാമെന്ന ചിന്ത പലപ്പോഴും പലരും മറന്നു കളയാറുണ്ട്. നമ്മൾ നേടിയത് കൊണ്ടെല്ലാം എന്നെങ്കിലും എല്ലാം നേടി എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ലാട്ടോ. അതൊക്കെ ഒരു താൽക്കാലിക പരിഹാരം മാത്രമല്ലേ. മഴയത്ത് നമുക്ക് കൂട്ടായ കുടയെ ഒരിക്കലും നമ്മൾ മറക്കരുത്. മതിമറന്ന് നിൽക്കുന്നതിനിടയിൽ സംഭവിക്കുന്ന മതിഭ്രമമാണത്. ആഗ്രഹിച്ച ബിരുദമോ ജോലിയോ കരസ്ഥമാക്കിയതിന് ശേഷം ഇനിയൊന്നും നേടാനില്ല എന്നുറപ്പിച്ചുള്ള വിശ്രമം ഒരാളുടെ കഴിവിൻ്റെയും പോരാട്ടത്തിൻ്റെയും അന്ത്യവിശ്രമം തന്നെയായിരിക്കും. ഒരിക്കലൊരു വിജയകിരീടം അണിയുന്നതിലല്ലാട്ടോ, എന്നും ആ കിരീടത്തിനുള്ള അർഹത നിലനിർത്തുന്നതിലാണ് കാര്യം. ഒരു തവണ ജയിക്കാൻ 100 തവണ പരാജയപ്പെട്ടിട്ടുണ്ടാകും. ഒരു ശരിയിലെത്താൻ 1000 തെറ്റുകൾ വരുത്തിയിട്ടുണ്ടാകും. അവസാനത്തെ ശരി കാണാനും വിലയിടാനും അഭിനന്ദിക്കാനും പലരുമുണ്ടായേക്കാം. എന്നാൽ അതിനു മുമ്പ് നീന്തിക്കയറിയ സങ്കടക്കടലുകൾ, ഏകാന്തവാസങ്ങൾ, ഏറ്റെടുത്ത പരിഹാസങ്ങൾ, ഇവയ്ക്കൊന്നും വിലയിടാൻ കാഴ്ചക്കാർക്കൊന്നും കഴിയില്ല കേട്ടോ. എത്തിയ ഉയരത്തിൽ തുടരാൻ കഴിയണമെങ്കിൽ അവിടെ എത്താൻ എടുത്തതിനേക്കാൾ അധികം ഇച്ഛാശക്തിയും അധ്വാനവും അനിവാര്യമല്ലേ? നമ്മുടെ കർമ്മങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ടോ നാം? നമസ്കാരം, നോമ്പ്, സ്വദഖ, സക്കാത്ത്, അങ്ങനെ ഓരോന്നും നാളെ ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ പൂർണ്ണതയിലെത്തും എന്ന് നമുക്കുറപ്പ് പറയാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? ശ്രമവും സമയവും കർമ്മങ്ങളുടെ രൂപവും ഒരുപോലെ ആണെങ്കിലും അതിൽ നാം കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്കല്ലേ നാഥൻ നമുക്ക് വിലയിടുന്നത്?
ഇവിടെ നിന്നും നാം ചെയ്യുന്ന കർമ്മങ്ങൾ ഒന്നും തന്നെ നാളെ നഷ്ടമായി കാണരുത്. ചെയ്യുന്നത് വളരെ ചെറുതായിരിക്കും, പക്ഷേ അത് നിലനിർത്താൻ നമുക്ക് കഴിയണം. അടങ്ങിയിരുന്നാൽ ലഭിക്കുന്നത് കുറവായിരിക്കും. പരിശ്രമങ്ങൾ തുടർന്നേ മതിയാവുകയുള്ളൂ. സ്വർഗം ലഭിക്കുമെന്നറിഞ്ഞ സഹാബാക്കൾ വീണ്ടും വീണ്ടും ശ്രമങ്ങളും പ്രവർത്തനങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് തളരുന്ന നമുക്ക് ഒരിളം തന്നൽ വന്ന് ആശ്വാസമേകാറില്ലേ? അതുപോലെ നിരന്തരമായി നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നമുക്ക് നാളെ ആശ്വാസമേകണം. നിർബന്ധമായ കർമ്മങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും അതിലുള്ള ആത്മാർത്ഥതയ്ക്കല്ലേ നാഥൻ പരിഗണന നൽകുന്നത്? ഓരോ കർമ്മങ്ങൾക്ക് ശേഷവും നാം എടുക്കുന്ന തീരുമാനങ്ങളെയും നമ്മുടെ നാഥനുമായുള്ള കരാറുകളെയും പാലിക്കാനും പൂർത്തിയാക്കാനും നമുക്ക് സാധിക്കാറുണ്ടോ? പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കരുത്, മരിക്കുവോളം തുടരണം. തുടർച്ചയായ പരിശീലനം കൊണ്ടായിരുന്നു 4 വർഷം പിന്നിലായിട്ടും അഞ്ചാമത്തെ വർഷം റെക്കോർഡ് നേട്ടവുമായി ഉസൈൻ ബോൾട്ട് വേഗതയുടെ രാജകുമാരനായി മാറിയത്. തുടർച്ചയായി നാം ചോദിക്കണം നമ്മുടെ നാഥനോട്, അവനു വേണ്ടി നിൽക്കാതെ പ്രവർത്തിക്കണം. വിശ്വാസം കൊണ്ട് മാത്രമാകില്ല കേട്ടോ, കർമ്മങ്ങൾ വളരെ അനിവാര്യമാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല. തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്ക് സൽക്കാരം നൽകാനുള്ളതാകുന്നു സ്വർഗത്തോപ്പുകൾ. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.